ദേശീയപാത 85-ൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയ സംഭവത്തിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ലെന്ന് വരുത്തി തീർക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായി ബിജെപി നേതൃത്വം തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ബിജെപിയുടേത് എല്ലാ കാലത്തും വികസനത്തിനൊപ്പം നിൽക്കുന്ന നിലപാടാണെന്നും കേന്ദ്ര സർക്കാരിന്റെ വികസിത നയങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്നും ബിജെപി നേതൃത്വം വ്യക്തമാക്കി. ദേശീയപാതയിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയ സംഭവത്തിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായി ബിജെപി നേതൃത്വം തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വിധിയെ സംബന്ധിച്ച യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാതെ മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും എ.കെ. ശശീന്ദ്രനും തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ചീഫ് സെക്രട്ടറി തലത്തിൽ കൈക്കൊണ്ട തീരുമാനം അട്ടിമറിച്ചതിൽ മന്ത്രിമാർക്കോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കോ പങ്കില്ലെങ്കിൽ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്.
ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം മാറിയാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം നിലവിലുണ്ടാകൂ. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് രാഷ്ട്രീയം കളിക്കാതെ റിവ്യൂ ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം തടസ്സമില്ലാതെ പൂർത്തീകരിക്കുവാനുള്ള നിലപാടെടുക്കണം, നടപടിയെടുക്കണം എന്നാണ് ബിജെപിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഇത് ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ല, ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് കുറ്റക്കാർ എന്നുള്ള നിലയിൽ ശ്രീ റോഷി അഗസ്റ്റിനും വനം വകുപ്പ് മന്ത്രി ശ്രീ എ.കെ. ശശീന്ദ്രനും പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഇതാരുടെയെങ്കിലും തലയിൽ വെച്ച് ഒഴിയുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ താല്പര്യം വികസനമാണ് ഇവർക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വികസനത്തിന് വേണ്ടി ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുന്ന നിലപാടെടുക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഒപ്പം എംപി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരും മുന്നോട്ട് വരണം.
എല്ലാ കാലത്തും വികസനത്തിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ബിജെപിയുടേതെന്നും കേന്ദ്ര സർക്കാരിന്റെ വികസിത നയങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ, ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി.പി. സാനു എന്നിവർ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Idukki.